നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഭഗവത്ഗീത യഥാരൂപം അധ്യായം 2 ശ്ലോകം 55. ശ്രീ ഭഗവാനുവാച പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥമനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ടഃ സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനഃകൽപ്പിതങ്ങളാലുണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയകാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞനെന്ന് പറയപ്പെടുന്നു. കൃഷ്ണാവബോധമാർന്ന അഥവാ ഭഗവത് സേവന നിരതനായവന് മഹർഷിമാർക്കുള്ള ഗുണങ്ങളെല്ലാമുണ്ട്. ആ സമുത്കൃഷ്ട നിലയിൽ എത്താത്തവർക്കാകട്ടെ കപോലകൽപ്പിതങ്ങളായവയെ ആശ്രയിച്ച് ജീവിക്കുന്നതുകൊണ്ട് ആ യോഗ്യതകൾ ഉണ്ടാവില്ലതാനുമെന്നാണ് ഭാഗവതം തറപ്പിച്ചു പറയുന്നത്. എല്ലാവിധ ഇന്ദ്രിയ തൃഷ്ണകളെയും മനഃകൽപ്പിതങ്ങളാകയാൽ ഉപേക്ഷിക്കണമെന്ന് തുടർന്ന് വ്യക്തമാക്കുന്നു. കൃത്രിമോപായങ്ങൾ കൊണ്ട് ഇന്ദ്രിയ ചോദനകളെ തടയാനാവില്ല. കൃഷ്ണാവബോധത്തിൽ മുഴുകി പ്രവർത്തിക്കുമ്പോൾ യാതൊരു പ്രയത്നവും കൂടാതെ തന്നെ ഇന്ദ്രിയാസക്തി നിലച്ചുപോകും. അതുകൊണ്ട് മടികൂടാതെ ഏവരും കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയാണ് വേണ്ടത്. ഭക്തിപരമായ സേവനം ആരെയും വേഗത്തിൽ അതീന്ദ്രിയ പ്രജ്ഞാതലത്തിലേക്കുയരാൻ സഹായിക്കും. പൂർണ്ണ വികാസമാർജിച്ച ആത്മാവ് താൻ ഭഗവാന്റെ നിത്യദാസനാണെന്ന് സാക്ഷാത്കരിച്ച് സ്വയം തൃപ്തനാകുന്നു. അതീന്ദ്രിയാവസ്ഥയിലുള്ള ഒരാൾക്ക് നിസ്സാരമായ ഭൗതിക തൃഷ്ണകളിൽ താൽപ്പര്യമുണ്ടാവില്ല. ശ്രീ ഭഗവാന്റെ നിത്യദാസനെന്ന അവസ്ഥയിൽ പരമസന്തുഷ്ടനായിരിക്കും അദ്ദേഹം. ശ്ലോകം 56. ദുഃഖേഷ്വനുദിഗ്നമനാഃ സുഖേഷു വിഗതസ്പൃഹഃ വീതരാഗഭയക്രോധ സ്ഥിതധീർമുനിരുച്യതേ. ത്രിവിധ ക്ലേശങ്ങൾക്കു നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാകാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞനെന്ന് പറയുന്നു. ദുഷ്കർമ്മങ്ങൾ മൂലമുണ്ടാകുന്ന ക്ലേശാനുഭവങ്ങളെല്ലാം ഭഗവാന്റെ കാരുണ്യമായി അയാൾ സ്വീകരിക്കുന്നു. ഭഗവാന്റെ കരുണ കൊണ്ട് തന്റെ ക്ലേശങ്ങൾ എത്രയും ലഘൂകരിക്കപ്പെടുന്നതായി കാണുകയും ചെയ്യുന്നു. സന്തോഷാവസരത്തിൽ അത് ഭഗവത് പ്രസാദമാണെന്നുറയ്ക്കുകയും ഭഗവത് സേവനം ചെയ്യാനിടവന്നത് കൃഷ്ണന്റെ അനുഗ്രഹത്താൽ മാത്രമാണെന്ന് ഭക്തൻ മനസ്സിലാക്കുന്നു. കൃഷ്ണാവബോധത്തിലുറച്ചു നിൽക്കുന്ന ഭക്തന് സക്തിയോ വിരക്തിയോ ഇല്ല. എന്തെന്നാൽ ആ ജീവിതം ഭഗവത് സേവനത്തിന് സമർപ്പിതമാണ്. അതുകൊണ്ടുതന്നെ കൃഷ്ണാവബോധമുള്ളയാൾ എപ്പോഴും സ്ഥിരനിഷ്ഠനായിരിക്കും.